തൃശ്ശൂരിന്റെ പൂരനഗരിയിൽ കലാപൂരത്തിന് കൊട്ടിക്കയറി കലാശിച്ചിരിക്കുകയാണ് കിഴക്കൂട്ട് അനിയന്മാരാരും ചെറുശ്ശേരി കുട്ടന്മാരാരും. രണ്ടുപേരും ഒരുമിച്ച് ആദ്യമായി തൃശ്ശൂരിന്റെ പൂരനഗരിയിൽ ഒരു മേളം, അതും വടക്കുനാഥന്റെ മുന്നിൽ വെച്ച്. എന്ത് തോന്നുന്നു?
വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ സ്കൂൾ കലാമേളയുടെ ആശ്രയത്തിൽ തൃശ്ശൂരിൽ നടക്കുന്ന ഈ വടക്കുന്നാഥൻ മണ്ണിൽ ഇങ്ങനെ മേളം കൊട്ടുവാനും വരും തലമുറയ്ക്ക് ഇന്ന് തൊട്ട് 5 ദിവസമായി നടക്കുന്ന മത്സരത്തിൽ എല്ലാവരും വിജയം നേടുവാനും അവരെല്ലാം മേലിൽ ലോകത്തിൽ പ്രസിദ്ധമായ കലാകാരന്മാരായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
കുട്ടേട്ടാ, എന്ത് തോന്നുന്നു?
നമസ്കാരം, നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. എലിഞ്ഞത്ര മേളപ്രമാണി ഞാൻ ചേട്ടനിപ്പം കൊട്ടുക, തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തു നിന്ന് കൊട്ടുക, അത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. പിന്നെ ഇവിടെ ഒരു വലിയ കലോത്സവം നടക്കണം, 64-ാമത്തെ കലോത്സവം. ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഈ പ്രകടനം അല്ലെങ്കിൽ കലാവൈഭവം കണ്ടത് അതൊരു പ്രചോദനമാവട്ടെ. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ശരിക്കും ഒരു പൂരം തന്നെയായിരുന്നു അല്ലേ അനിയേട്ടാ?
അതേ പൂരം തന്നെയാണ്. വളരെ.
കുടമാറ്റവും വെഞ്ചാമരവും ഒക്കെ ഉണ്ടായിരുന്നു, മുത്തക്കുടകൾ. അങ്ങനെ വലിയ ആവേശത്തിലാണ് ഈ പൂരം കൊട്ടിക്കലാശിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ പൂരനഗരിയിൽ ഒരു കലാപൂരം, കുട്ടികളുടെ കേരളത്തിലെ പതിനായിരക്കണക്കിന് കുട്ടികളുടെ ഒരു കലാപൂരം ഇപ്പോൾ ഇവിടെ കൊടിയേറിയിരിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭം കുറിച്ചുകൊണ്ട്, തുടക്കം കുറിച്ചുകൊണ്ടുള്ള കിഴക്കൂട്ട് അനിയന്മാരാരും ചെറുശ്ശേരി കുട്ടന്മാരാരും പ്രാമാണിത്വം വഹിച്ചിട്ടുള്ള മേളം, പാണ്ടിമേളമാണ് ഇവിടെ കൊട്ടിക്കലാശിച്ചിരിക്കുന്നത്. വലിയ ആവേശത്തിൽ തൃശ്ശൂരിൽ കലാപൂരത്തിന് തുടക്കമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ മേളം നടക്കുന്നതിനിടയിലേക്ക് എത്തി മേളക്കാരെ അഭിവാദ്യം ചെയ്തതാണ് ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയത്. എന്തായാലും വലിയ ആവേശത്തിലാണ് തൃശ്ശൂർ നഗരം. പൂരത്തിൻ്റെ നഗരം, കുടമാറ്റത്തിൻ്റെ നഗരം ഒരു കലാപൂരത്തിന് കൂടി കൊടിയേറിയിരിക്കുന്നു. മേളം കൊട്ടി കലാശിച്ചിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിനേഷ് ഒളവണ്ടക്കൊപ്പം reporter Arjun Kalyad, in reporter, Thrissur.